നമ്മുടെ ബൈബിളിൽ കാണുന്ന ഷണ്ണന്മാർ, eunuchs, അവർ ആരാണ്?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഞാൻ ഈ വിഷയത്തെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ, അതായത് ബൈബിൾ ക്രിസ്ത്യൻസ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സോ യൂണക്സിനെ മെയിൻലി നമുക്ക് കാണാൻ സാധിക്കുന്നത് മത്തായി പത്തൊമ്പതാം അധ്യായത്തിൽ യേശുക്രിസ്തു മെൻഷൻ ചെയ്യുന്നുണ്ട്. അവിടുത്തെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് മാരേജാണ്. മാരേജിനെയും ഇൻഫെർട്ടിലിറ്റിയെക്കുറിച്ചാണ് അവിടെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് മാരേജാണ്. എന്നാൽ യേശുക്രിസ്തു പറയുന്നു, അവിടെ മൂന്ന് കാറ്റഗറി ഓഫ് യൂണിക്സിനെ യേശുക്രിസ്തു അവിടെ പരിചയപ്പെടുത്തുന്നു. ഒന്നാമത്തേന്ന് പറയുന്നത് ജന്മന ഷണ്ണന്മായ ഷണ്ണന്മാരായവർ, അതായത് ജന്മന യൂണിക്സ് ആയിട്ടുള്ളവർ ബൈ ബർത്ത്. സോ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് രാവിലത്തെ സെഷൻസ് നമ്മൾ കണ്ടു. എന്താ ഇന്ന് രാവിലത്തെ നമ്മൾ സെഷനിൽ കണ്ട ജന്മവൈകല്യം എന്തായിരുന്നു? ഞാൻ ഇടയ്ക്ക് തൊട്ടുപോയൊരു ടോപ്പിക്കാണ് ഇൻ്റർസെക്സ് എന്ന് പറയുന്നത്. ഇൻ്റർസെക്സ് അതായത് ഡിസോർഡർ ഓഫ് സെക്സ് ഡെവലപ്മെൻറ്റ്. ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നൊരു ബർത്ത് ഡിഫക്റ്റ് ആണ്. ആ ആ കാലങ്ങളിൽ ചിലപ്പം ഈ യൂണിക് എന്ന് പറഞ്ഞ ടേം ഒരു അംബർല ടേമായിട്ട് യൂസ് ചെയ്തിരുന്നിരിക്കും. ഇൻ്റർസെക്സ് എന്ന് പറഞ്ഞ ടേം ആ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് യേശു കർത്താവ് യൂസ് ചെയ്തൊരു ടേമാണ് യൂണക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി ഉണ്ട്, അതായത് മനുഷ്യരാൽ യൂണക്സ് ആക്കപ്പെട്ടവർ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ ഫിലിപ്പോസ് ഒരു യൂണിക്കിനെ, ഒരു ഷണ്ണനെ സ്നാനപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ആ അതാരാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്? അത് ഇൻ്റർസെക്സ് ഇൻ്റർസെക്സ് കണ്ടീഷൻ അല്ല അത്, അതോ ആണും പെണ്ണും കെട്ടൊരു അവസ്ഥയുമല്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു ആണാണ്. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് രാജ്ഞിമാരുടെയൊക്കെ ചേമ്പേഴ്സിൽ രാജാക്കന്മാർ ജോലിക്ക് വെക്കുന്ന ആണുങ്ങളെ അവർ ജന്മന കാസ്ട്രേറ്റ് ചെയ്യുമായിരുന്നു. കാസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൽ ഗൊണാഡ്സിനെ സർജിക്കലി റിമൂവ് ചെയ്യുമായിരുന്നു. സോ അങ്ങനെ ഇൻഫെർട്ടൈലായിട്ടുള്ള ആൾക്കാരെയും യൂണിക്സ് എന്ന് പറയുമായിരുന്നു. സോ ആ ഫിലിപ്പോസ് സ്നാനപ്പെടുത്തുന്ന ഒരു ബയോളജിക്കൽ മെയിലിനെയാണ്, കാസ്ട്രേറ്റ് ചെയ്യപ്പെട്ട ഒരു ബയോളജിക്കൽ മെയിലിനെയാണ്. സോ യേശുക്രിസ്തു അവിടെ മത്തായി പത്തൊമ്പതിൽ പറയുന്ന രണ്ട് കാറ്റഗറിയിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഇൻ്റർസെക്സ് ഗ്രൂപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ ഇപ്പോഴത്തെ നമ്മുടെ ഈ എല്ലാ മെഡിക്കൽ നോളജും വെച്ച് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത് ഈ കാസ്ട്രേറ്റ് ചെയ്തപ്പെട്ട, അതായത് മനുഷ്യരാൽ ഷണ്ണന്മാരാക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അവരുടെ gonads, reproductive gonads surgi surgically remove ചെയ്യപ്പെട്ടവരെയാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത്.